ഈ ചില കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ എണ്ണീറ്റ് നിന്ന് അങ്ങോട്ട് കയ്യടിക്കും. അതേപോലുള്ള ഒരു സംഭവമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ആ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്, അതായത് ഒരു ഫ്ലക്സ് ആണ് കേട്ടോ, നാട്ടുകാർ വെച്ചതാണ്. ഇത് ആരാണ് എവിടെയാണ് എന്ന് അറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ഇത് ഇങ്ങനെയൊക്കെ ഇനി വെക്കുന്നവരെ നിങ്ങളുടെ ആ ഒരു നാടിന്റെ പേര് അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലബൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും. ആ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്, ഫ്ലെക്സ് ഇങ്ങനെയാണ്: ലഹരി ഉപയോഗം ഇവിടെ കർശനമായി നിരോധിച്ചിരിക്കുന്നു. കഞ്ചാവ്, MDM പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് കണ്ടാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടും. യാതൊരു ദയാദാക്ഷിണ്യവും ഉണ്ടാവുന്നതല്ല. ചോദിക്കാൻ വരുന്നവർക്കും കിട്ടും, പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യും എന്ന് നാട്ടുകാർ. കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് ഈ ഒരു നാട്ടുകാർ പറയുന്നത്. ഈ നാട്ടുകാർ ആരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും Thala Vlogs-ന്റെ ഒരു ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇത് എല്ലാ നാട്ടുകാർക്കും മാതൃകയാക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ് കേട്ടോ. എല്ലാ നാട്ടുകാർക്കും ഇത് മാതൃകയാക്കാം. കാരണം നമ്മുടെ നാട്ടിലെ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ് ഈ ലഹരി ഉപയോഗം. അതുകൊണ്ട് അവർക്ക് മാത്രമാണ് ബുദ്ധിമുട്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ അത് മറ്റുള്ളവർക്കാണ് ബുദ്ധിമുട്ട്. നിങ്ങൾക്കറിയാലോ, ലഹരി ഉപയോഗിച്ച് മാതാവിനെ കൊലപ്പെടുത്തുക, ഓരോ കാര്യങ്ങൾ ചെയ്യുക, ഓരോന്ന് പറയുക, ഭീഷണിപ്പെടുത്തുക, അങ്ങനെ ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ അവർക്ക് മാത്രമല്ല ബുദ്ധിമുട്ട്, അത് മറ്റുള്ളവരും കൂടെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലഹരി വർദ്ധിച്ചു വരുന്ന ഈ ഒരു കാലത്ത് ഈ ഒരു പോസ്റ്റിന് അതിൻ്റെതായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട്. എന്തായാലും ഇത് എല്ലാ നാട്ടിലും വെക്കാൻ പറ്റുന്നതാണ്, മാതൃകയാക്കാൻ പറ്റുന്നത് തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച്, ഈ ഒരു പോസ്റ്റിന് അല്ലെങ്കിൽ ഒരു ഫ്ലക്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ ഈ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.